ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലത്തെ പണിത്തിരക്കാണ്. അപ്പോൾ രാവിലെ അച്ഛൻ പോകുമ്പോൾ മീൻ കുറച്ച് വാങ്ങിച്ചാണ്. നമ്മൾ ഇവിടെ മീൻ കുഴപ്പമില്ല, 100 രൂപയ്ക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ചെടുത്ത് കറിയും വയ്ക്കാം, കുറച്ച് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പേര് അച്ഛൻ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ പണിക്ക് പോയി വൈകുന്നേരത്ത് വരും. വരുന്ന സമയത്താണെങ്കിൽ ഇവരെല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഒരു പ്രൈവസി കിട്ടില്ലല്ലോ. എപ്പോഴും നമ്മൾ ഈ ഫോണും തൂക്കി പിടിച്ച് പോകുന്നത് ശരിയല്ലല്ലോ. പിന്നെ നമ്മൾ വന്നതിന് ശേഷം ഒരു ദിവസം പോലും വീട്ടിൽ അച്ഛൻ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ അതിനും കാര്യമായിട്ട് വീഡിയോ എടുക്കാനും ഒന്നും പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മാത്രം വീഡിയോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ചെറിയ ചെറിയ നിമിഷങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അതുകൊണ്ട് കൂടിയാണ് അച്ഛമ്മയും ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ അച്ഛൻ നമ്മൾ മാത്രമാണ് സമയത്ത് കുഴപ്പമില്ല. അതുകൊണ്ടാണ് അച്ഛനെ വീഡിയോയിൽ കാണാത്തത്. എന്തായാലും പിന്നെ വൈകിട്ട് വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ ചോദിച്ചാൽ എനിക്ക് വയ്യ എന്ന് പറയും, ഒരു ഇതുപോലെ. അപ്പോൾ പിന്നെ ഞാൻ നിർബന്ധിക്കാനും പോയില്ല. അതായത് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരണം, അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു സത്യസന്ധത ഉണ്ടാവില്ല അല്ലേ? അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ രാവിലെ എണീറ്റ് ചോറ് വയ്ക്കാനുള്ള ഒരു ഇതൊക്കെയാണ്. രാവിലെ വെള്ളച്ചോറുണ്ടായിരുന്നു. വെള്ളച്ചോറെന്ന് വെച്ചാൽ തലേന്നത്തെ ചോറിന് വെള്ളമൊഴിച്ച് വെക്കുന്നതാണ് വെള്ളച്ചോറെന്ന് പറയുക. മുരിങ്ങക്കായ ഉപ്പേരി ഉണ്ടായിരുന്നു. അതുകൂട്ടി എല്ലാവരും രാവിലെ അതാണ് കഴിച്ചത്. പാപ്പിയും തണുത്ത ചോറ് തന്നെ കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് മീൻ വാങ്ങിച്ചു വന്നത് പിന്നെ ഉച്ചക്കലേക്കാണ് കറിയൊക്കെ വെച്ചത്. ചോറും അതേപോലെ ഉച്ചയ്ക്ക് തന്നെ വെച്ചത്. അതിൻ്റെ ഇടയിൽ നമ്മളവിടെ മാഗി എടുത്ത് വെച്ചല്ലോ. അപ്പോൾ രോഷിക്ക് ഈ വെള്ളമൊഴിച്ച ചോറ് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവളൊരു മാഗി എടുത്തുണ്ടാക്കി കഴിച്ചതായിരുന്നു അത്. അപ്പോൾ നമ്മുടെ പാപ്പി അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പി ചോണ്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ പാപ്പി അത് കഴിക്കാൻ പോവാതിരുന്നത്. ഇങ്ങനെ വീശി വീശി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രോഷിക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഉണ്ടല്ലോ, ഹെന്നയൊക്കെ ഇട്ട് ബ്ലാക്ക് ഹെന്നയാണ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് എവിടെയോ അർജൻറ്റായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ മുടി സെറ്റ് ചെയ്യണ എന്തായാലും ഇതൊക്കെ ചെയ്യുമ്പോൾ പെൺകുട്ടികളല്ലേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ അധികം ആഗ്രഹങ്ങളൊന്നും പ്രകടിപ്പിക്കില്ല. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഇതിങ്ങനെ ചെയ്തു കൊടുത്തപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ചേച്ചി ഹെന്ന വാങ്ങിച്ചതിൽ ബാക്കിയുണ്ട്, ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു പോയി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് പിന്നെ മുടി ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുമല്ലോ, അത് ചെയ്യാതിരുന്നപ്പോൾ ഒരു വിഷമത്തോടെ അവൾ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഹീറ്റർ പോയി വാങ്ങിച്ചിട്ട് വാ, നമുക്ക് ചെയ്ത് തരാം, നമുക്കും ചെയ്യാൻ പറ്റും, എന്തായാലും നമ്മളത് ചെയ്യണത് കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതേപോലെ ചെയ്ത് തരാം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ചെയ്തു തരാം, വാങ്ങിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നമ്മുടെ സാധനമല്ല കേട്ടോ. നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആരും നമ്മുടെയാണെന്ന് ചിന്തിക്കല്ലേ. നമ്മൾ ഇങ്ങനത്തെ ഒന്നും വാങ്ങിക്കാറോ ഉപയോഗിക്കാറോ ഒന്നുമില്ല. ഇപ്പോഴാണ് രോഷി എനിക്ക് ഇത് രണ്ടാമത്തെ ടൈമാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണത് തന്നെ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാവുന്ന രീതിക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി എത്രത്തോളം സെറ്റാവുന്നൊന്നും അറിയില്ല. പിന്നെ എന്ത് ചെയ്ത് കൊടുത്താലും ഒന്നും മിണ്ടില്ല. തല ചീവുമ്പോൾ മാത്രം എന്തെങ്കിലുമൊക്കെ ഇതാവുള്ളൂ. അത് വേദന എടുക്കും. നമ്മുടെ തല നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ ഒരു വേദന ഉണ്ടാവില്ല. പക്ഷെ അടുത്തവർ ചീവി തരുന്ന സമയത്ത് അത് ഭയങ്കര വേദനയായിരിക്കും അല്ലേ? അതങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രം ആളുടെ മുഖമൊക്കെ ഒന്ന് മാറുള്ളൂ. അപ്പോൾ ഏകദേശം അങ്ങനെ ചെയ്തിട്ട് ഒരു വിധമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ചുറ്റണ ചീർപ്പുണ്ടായിരുന്നില്ല, പിന്നെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക, അതാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആൾ തലയൊക്കെ വേദനിക്കുന്ന സമയത്ത് ഒന്നും പറയണില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്കറിയാം നീ വേണമെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ വെച്ചിട്ട് പോകുന്നുള്ളത് അറിയാം. അതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടണില്ല. ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഒരാൾ കിടപ്പുണ്ട്, നമ്മുടെ പാപ്പി അവിടെ കിടപ്പുണ്ട്. എന്തൊക്കെയോ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കെന്താ ചെയ്തു തരുന്നില്ല എന്ന് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് അവിടെ കിടപ്പുണ്ട് ആൾ. ആൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളും തിരിച്ചറിയാനും ആരെന്താ പറയണമെന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേ കുറച്ചപ്പോഴേ ഇങ്ങനെ ഇരുന്നപ്പോൾ അച്ഛാ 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 വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പണിക്ക് പോയില്ലേ പാപ്പി എന്ന് പറഞ്ഞപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് കേൾക്കണേ ഇല്ല എന്ന് പറയണം. ഭയങ്കര സന്തോഷം തോന്നി പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അവളുടെ ഓരോ വാക്കുകൾക്കും നമ്മൾ ചെവി കൂർപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയണത് അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് എന്ന് കാണാനും കേൾക്കാനും അത്രയ്ക്കും ആഗ്രഹത്തോടെ നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ദൈവത്തോട് നന്ദി പറയണം. അവളുടെ ഓരോരോ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണെങ്കിൽ അത് ദൈവത്തോട് മാറ്റം നന്ദി പറയണം. എന്ന് വെച്ചാൽ ആ കുഞ്ഞു മാറ്റം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം തരുന്ന നിമിഷങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒരുവിധമൊക്കെ സെറ്റാക്കി മുടിയൊക്കെ ചീവി. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ. ആൾക്കും ഇഷ്ടമായി, ഇഷ്ടപ്പെടായികയോ അങ്ങനെയൊന്നുമില്ല. നല്ല സൂപ്പറായിട്ടുണ്ടമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ പാപ്പി അവിടെ ഇരുന്നിട്ട് എനിക്കും എനിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പറയുകയാണ് ആൾ, എന്നെ എടുക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവൾക്ക് ചെയ്തു കൊടുത്തിട്ട് അവൾക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് ശരിയാവില്ല, അവൾക്ക് സങ്കടം വരും. എന്താ വെച്ചാൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അവൾ ചെയ്തില്ലെങ്കിലും അവൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ ഞാനിങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഇവരെന്നെ ശ്രദ്ധിക്കാത്തതെന്ന് അവൾക്ക് തോന്നിപ്പോവില്ലേ? അത് വല്ലാത്തൊരു വിഷമമാണ്. പാപ്പിൻ്റെ മുടിയൊന്നും വെട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ വന്നപ്പോൾ വെട്ടിയില്ല, അത് തന്നെയാണ്. അത് നല്ലോണം കയറ്റി വെട്ടിയത് കൊണ്ട് അധികം മുടി വളർന്നിട്ടൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ചെയ്തു കൊടുത്ത പോലെ ഇവൾക്ക് ചെയ്തില്ലെങ്കിൽ അതൊരു വിഷമമാണല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ സ്പീഡാക്കി വെച്ചിട്ട് ചെറുതാക്കിയിട്ട് കാറ്റിങ്ങനെ വെറുതെ തട്ടണ പോലെ മാത്രം ആക്കി വെച്ചിട്ട് അവൾക്ക് ചെയ്തു കൊടുക്കണം. ഭയങ്കര സന്തോഷമായി പറഞ്ഞു, ഭയങ്കര സന്തോഷമായി, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സന്തോഷം. ആ മുഖത്ത് ആ ചിരി കണ്ടാൽ അറിയില്ലേ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ ആ ചിരി നഷ്ടമാവില്ലേ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അവളെ എത്ര സന്തോഷത്തോടെ ഇരുത്താൻ പറ്റുമോ അത്രയും സന്തോഷത്തോടെ ഇരുത്തുക. എന്തൊക്കെ ചെയ്തു കൊടുക്കാം നമ്മളെ കൊണ്ട്, നമ്മളുടെ അവസ്ഥയിൽ വെച്ച് ആവുന്നത് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കാൻ പറ്റുക അതൊക്കെ ചെയ്തു കൊടുക്കുക. അവളുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തി അത് നമ്മുടെ സന്തോഷങ്ങളായി മാറും അല്ലേ? അങ്ങനെയല്ല. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ഭയങ്കര ചിരി പറഞ്ഞാൽ ഭയങ്കര ചിരിയാണ്. കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവള് ക്ലാപ്പ് അടിക്കുമ്പോൾ നമ്മൾ തിരിച്ചിങ്ങനെ ചെയ്യടാന്ന് പറഞ്ഞാൽ അതേപോലെയൊക്കെ ചെയ്യും. എന്നിട്ട് ഭയങ്കര ചിരിയായിരിക്കും. ചിരി പറഞ്ഞാലും പോരാ, ഭയങ്കര ചിരിയാണ്. അച്ഛൻ വന്നു, പണിയൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നിട്ട് കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയി. അതുകൊണ്ടാണ് വീണ്ടും വൈകുന്നേരമായിട്ടും അച്ഛനെ കാണാത്ത. എന്തായാലും ഇന്ന് വരട്ടെ, ഇനിയിപ്പോൾ നാളത്തെ വീഡിയോയിൽ എന്തായാലും അച്ഛനെ ഉൾപ്പെടുത്താം. അത് കഴിഞ്ഞ് കിടക്കാൻ പോയ സമയത്ത് കാല് വേദനിക്കണമെന്ന് പറഞ്ഞ് കാല് പൊക്കി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാല് ചിലപ്പോൾ മസിൽ കയറിയിട്ടുണ്ടാവും തോന്നണം. അപ്പോൾ ഞാൻ കാല് പതുക്കെ ഇങ്ങനെ മസാജൊക്കെ ഇങ്ങനെ പതുക്കെ ചെയ്ത് കൊടുത്തിരുന്നതായിരുന്നു. ആള് പറയും കാല് വേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാലൊക്കെ പൊക്കി കാണിച്ചു തന്നിട്ട് ഇങ്ങനെ അമർത്താൻ പറയും. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ അവൾ എനിക്ക് അതിലേറെ സന്തോഷമാണ്. എന്താ വെച്ചാൽ അവളുടെ ഓരോ കാര്യങ്ങളും അവൾ പറയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷമല്ലേ. ഉറങ്ങാൻ കിടന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മസിൽ കയറിയപ്പോൾ ആൾ കാലൊക്കെ പൊക്കി കാണിച്ചു തന്നപ്പോൾ ശരി അത് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇവിടെ ഇരുത്തട്ടെ എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കാലിങ്ങനെ നിലത്തൊക്കെ ഊന്നി ഇതാവുമ്പോൾ ശരിയാവുമല്ലോ. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. നേരത്തെ ആണെങ്കിൽ ഒന്നും അറിയില്ല, മിണ്ടാതിരുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഏത് സമയം എന്ത് വേദന വന്നാലും ആൾ കരഞ്ഞുകൊണ്ടിരിക്കും. അതും വലിയ വലിയ സൗണ്ടിൽ കരയില്ല. അവൾ വേദന കടിച്ചമർത്തി പതുക്കെ ഇങ്ങനെ കരയും. അത് കാണുമ്പോഴാണ് നമുക്ക് വല്ലാത്ത സങ്കടം. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ഇപ്പോൾ ഇത്രയും ഇതായിട്ട് ചെയ്യണ്ടല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇനിയും പാപ്പി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞങ്ങൾ വിരിക്കണ ബെഡ്ഷീറ്റ് എന്താ ഇങ്ങനെ ഇരിക്കണം ചോദിക്കും. നമ്മുടെ പാപ്പി കിടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരു ഉരുളിച്ച ഇങ്ങോട്ട് ഒരു ഉരുളിച്ച, അത് എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. Okay, tata, bye.